Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു മോർണിംഗ് റൊട്ടീനാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചായയാണ് ഇടുന്നത്. ചായ ഇട്ടതിന് ശേഷം നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഗ്രീൻ പീസ് കറിയും ഇടിയപ്പവുമാണ്. അപ്പോൾ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ തലേ ദിവസം തന്നെ ഗ്രീൻ പീസ് എല്ലാം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി കഴുകിയിട്ടാണ് ഇട്ടത്. എന്നാലും നമുക്ക് ഒന്ന് രണ്ട് വട്ടം കൂടി ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഈ ഗ്രീൻ പീസ് നല്ല വേവുള്ളൊരു ഗ്രീൻ പീസാണ്. ഒരു 5-6 വട്ടം അടിച്ചാൽ മാത്രമേ ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഗ്രീൻ പീസൊക്കെ നമുക്കൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ബാക്കിയുള്ള വെജിറ്റബിൾസ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു മീഡിയം സൈസ് സവാള, തക്കാളി, കിഴങ്ങ്, ക്യാരറ്റ്, 2 പച്ചമുളക് ഇത്രയും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഗ്രീൻ പീസ് വേവാനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് ഒരു 5-6 നോർമൽ പെട്ടെന്ന് വേവുന്ന ഗ്രീൻ പീസ് ആണെങ്കിൽ 2-3 അടി അടിച്ചാൽ മതി. പക്ഷേ ഇതിന് ഇച്ചിരി കുറച്ച് വേവ് കൂടുതലായതുകൊണ്ട് ഞാനൊരു 5-6 വിസിലടിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇവിടെ ഇടിയപ്പത്തിനുള്ള പൊടി ഒന്ന് കുഴച്ചെടുക്കാം. ഞാൻ ഓൾറെഡി വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പത്തിലേക്ക് നമ്മൾ നല്ല തിളച്ച വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിന് വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആ ചെറിയ ചൂടൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് കൈ കൊണ്ടൊന്ന് ഇളക്കാൻ പറ്റുന്നൊരു പരുവമൊക്കെ ആകുമ്പോഴത്തേക്കിന്, എന്നാൽ തീരെ തണുത്ത് പോകാൻ പാടില്ല. അപ്പോൾ നല്ലതായിട്ട് നല്ല മയത്തോടെ കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കിത് ഇടിയപ്പത്തട്ടിലേക്ക് കുറേശ്ശെയായിട്ട് എടുത്ത് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. നമ്മളപ്പോൾ ഇടിയപ്പം വേവുന്ന ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് മറ്റേ ഗ്രീൻ പീസ് കറി ബാക്കി റെഡിയാക്കണം. ഗ്രീൻ പീസ് ഇപ്പോൾ വെന്തൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊന്ന് അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് ഗ്രീൻ പീസിൻ്റെ ബാക്കി പണിയിലേക്ക് കടക്കണം. ഞാനിതിവിടെ വിറകടുപ്പിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഇടിയപ്പം, ഇഡ്ഡലി ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇപ്പോഴും വിറകടുപ്പിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഗ്രീൻ പീസ് കറി റെഡിയാക്കണം. അപ്പോൾ ഗ്രീൻ പീസ് കറിക്ക് ചേർക്കാനായിട്ട് തേങ്ങ, കുറച്ച് ജീരകം, പെരിഞ്ജീരകമാണേ, പെരിഞ്ജീരകം, പിന്നീട് കുറച്ച് കാഷ്നട്ട് ഞാൻ വെള്ളത്തിൽ തലേദിവസം കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വെള്ളത്തിൽ കുതിർത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അത് രണ്ടും കൂടി ഒന്ന് നമുക്കൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. അതിനുശേഷം നമുക്കൊരു ചീനിച്ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം കടുകിട്ട് കൊടുത്ത് നമുക്ക് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങയുടെ ഒരു അരപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആ മിക്സിയുടെ ജാറ് കഴുകി ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ എക്സ്ട്രാ വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നീട് ഇതിലേക്ക് നമ്മൾ കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിട്ട് ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട, നമ്മൾ തേങ്ങ ചേർത്തത് കൊണ്ട് തന്നെ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.